India England test പരമ്പര ജൂൺ ഇരുപതിനാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ പരമ്പര ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചതോടെ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയെ നയിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ടീമിൽ തിരിച്ചെത്തിയ കരുൺ നായരും സായ് സുദർശനെ പോലുള്ള യുവതാരങ്ങളുമെല്ലാം ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. ഗില്ലിന് ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ഏറെ നിർണായകമായ പരമ്പരയാണ് നടക്കാൻ പോകുന്നത്. ഏതൊരു പുതിയ ഇന്ത്യൻ ക്യാപ്റ്റനെ സംബന്ധിച്ചും ഇംഗ്ലണ്ടിലെ ആദ്യ ടെസ്റ്റ് പരമ്പര വലിയ പരീക്ഷണം തന്നെയാണ്. അവസാനമായി ഇന്ത്യയെ നയിച്ച താരങ്ങളുടെ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ഇംഗ്ലണ്ടിലെ ആദ്യ മത്സരം എങ്ങനെയായിരുന്നു എന്ന കാര്യമാണ് ഇവിടെ വിലയിരുത്താൻ പോകുന്നത്. സൗരവ് ഗാംഗുലി മുതൽ ജസ്പ്രീത് ബുംറ വരെയുള്ള ക്യാപ്റ്റന്മാരെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ആദ്യം ജസ്പ്രീത് ബുംറ. ആകെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലാണ് ബുംറ ഇന്ത്യയെ നയിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിൽ ബുംറ ഇന്ത്യൻ ക്യാപ്റ്റനായി ആദ്യ മത്സരം കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇന്ത്യ രണ്ടേ ഒന്നിന് പരമ്പരയിൽ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. എന്നാൽ ബുംറ ക്യാപ്റ്റനായി എത്തിയ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ടു. മുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് വിജയലക്ഷ്യം ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തി ചേസ് ചെയ്തു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു നല്ല തുടക്കമല്ല ബുംറയ്ക്ക് ലഭിച്ചത്. എന്നാൽ മത്സരത്തിൽ രണ്ട് ഇന്നിങ്സുകളിലുമായി ആകെ അഞ്ച് വിക്കറ്റുകൾ ബുംറ നേടിയിരുന്നു. ഇന്ത്യ നാനൂറ്റി പതിനാറ് റൺസിന് ഓൾ ഔട്ടായ ആദ്യ ഇന്നിങ്സിൽ പതിനാറ് പന്തിൽ മുപ്പത്തൊന്ന് റൺസും ബുംറ സ്വന്തമാക്കി. പിന്നീട് ഓസ്ട്രേലിയക്കെതിരെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച ബുംറ ഒരു മത്സരത്തിൽ ടീമിന് വിജയം സമ്മാനിച്ചു. Virat Kohli. രണ്ടായിരത്തി പതിനെട്ടിലാണ് Virat Kohli ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇംഗ്ലണ്ടിൽ ആദ്യ ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. മത്സരത്തിൽ കോഹ്ലി സെഞ്ചുറി നേടിയെങ്കിലും ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു. മുപ്പത്തൊന്ന് റൺസിന് ഇന്ത്യ പരാജയപ്പെട്ട ഈ മത്സരത്തിലെ ആദ്യ ഇന്നിങ്സിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ് കോഹ്ലി നേടിയത്. ഈ പരമ്പര ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു ദുരന്തം തന്നെയായിരുന്നു. പരമ്പരയിൽ നാല് ഒന്നിനാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. എം എസ് ധോണി. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണി ഇംഗ്ലണ്ടിൽ ഇന്ത്യയെ നയിച്ചപ്പോഴും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. പരമ്പര നാല് പൂജ്യത്തിന് ഇന്ത്യ പരാജയപ്പെട്ടു. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ധോണിയുടെ ഇംഗ്ലണ്ടിലെ ആദ്യ ടെസ്റ്റ് ലോർഡ്സിൽ വെച്ചാണ് നടന്നത്. ഈ മത്സരത്തിൽ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസിന് ഇന്ത്യ പരാജയപ്പെട്ടു. ബാറ്റിങ്ങിലും ധോണിക്ക് തിളങ്ങാനായില്ല. ആദ്യ ഇന്നിങ്സിൽ ഇരുപത്തെട്ട് റൺസും രണ്ടാം ഇന്നിങ്സിൽ പതിനാറ് റൺസും എടുത്താണ് ധോണി പുറത്തായത്. രാഹുൽ ദ്രാവിഡ്. രണ്ടായിരത്തി ഏഴിലാണ് രാഹുൽ ദ്രാവിഡ് ക്യാപ്റ്റനായി ഇംഗ്ലണ്ടിൽ ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് പരമ്പര കളിക്കുന്നത്. ഈ പരമ്പര ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. അവസാനമായി ഇംഗ്ലണ്ടിൽ ഇന്ത്യ വിജയിച്ച ടെസ്റ്റ് പരമ്പരയും ഇതുതന്നെയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇംഗ്ലണ്ടിൽ രാഹുൽ ദ്രാവിഡ് കളിക്കുന്ന ആദ്യ ടെസ്റ്റ് മത്സരം സമനിലയിൽ അവസാനിച്ചിരുന്നു. ലോർഡ്സിൽ നടന്ന ഈ മത്സരത്തിൽ രാഹുൽ ദ്രാവിഡ് രണ്ട് റൺസും ഒമ്പത് റൺസുമാണ് നേടിയത്. നോട്ടിംഗ്ഹാമിൽ വെച്ച് നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിലാണ് ഇന്ത്യ വിജയിച്ചത്. സൗരവ് ഗാംഗുലി. രണ്ടായിരത്തി രണ്ടിൽ സൗരവ് ഗാംഗുലി ക്യാപ്റ്റനായി ഇന്ത്യ ഇംഗ്ലണ്ടിൽ കളിച്ച ടെസ്റ്റ് പരമ്പര സമനിലയിലാണ് അവസാനിച്ചത്. നാല് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിൽ രണ്ട് ടീമുകളും ഓരോ മത്സരം വീതം വിജയിച്ചു. ലോർഡ്സിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഗാംഗുലിയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ നൂറ്റി എഴുപത് റൺസിന് പരാജയപ്പെട്ടു. ഈ മത്സരത്തിൽ രണ്ട് ഇന്നിങ്സുകളിലും കൂടി ആകെ ഗാംഗുലി നേടിയത് അഞ്ച് റൺസാണ്.
പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരവും നാലാമത്തെ ടെസ്റ്റ് മത്സരവുമാണ് സമനിലയിൽ അവസാനിച്ചത്. ലീഡ്സിൽ വെച്ച് നടന്ന മൂന്നാം ടെസ്റ്റ് മത്സരം ഇന്ത്യ ഇന്നിംഗ്സിനും നാൽപ്പത്തി ആറ് റൺസിനും വിജയിച്ചു. രാഹുൽ ദ്രാവിഡ്, സച്ചിൻ ടെണ്ടുൽക്കർ, സൗരവ് ഗാംഗുലി എന്നീ മൂന്ന് ഇന്ത്യൻ ഇതിഹാസങ്ങൾ സെഞ്ചുറി നേടിയ മത്സരം കൂടിയാണിത്. എന്തായാലും ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ച് തൻ്റെ ആദ്യ ടെസ്റ്റ് മത്സരം വലിയൊരു പരീക്ഷണം തന്നെയാണ്. രോഹിത് ശർമ്മ, Virat Kohli എന്നിവരില്ലാതെ ഇന്ത്യയെ വിജയത്തിലെത്തിക്കാൻ ശുഭ്മാൻ ഗില്ലിന് കഴിയുമോ എന്നറിയാൻ വേണ്ടിയാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്.